Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. ഞാനും സുഖമായിരിക്കുകയാണ്. കുറച്ചായി കണ്ടിട്ട് എന്ന് എനിക്കറിയാം. ആക്ച്വലി ഞാൻ ഭയങ്കര ബിസി ആയിപ്പോയി കുഞ്ഞാട്ടുകളെ. ഞാൻ നല്ല ബിസി ആയിരുന്നു. ഞാനിപ്പോൾ ദാ രണ്ട് മൂന്ന് ഇന്നലെ ഇന്നലെ പുലർച്ചെ മിനിഞ്ഞാന്ന് രാത്രി എത്തിയുള്ളൂ. സോ അതാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. കുറച്ച് പേരൊക്കെ എനിക്ക് എൻ്റെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലും ചോദിച്ചു എന്താണ് ചേച്ചി വീഡിയോ ഇടാത്തത്. സോ സന്തോഷം, അന്വേഷിച്ചുല്ലോ, അതിനൊരു സന്തോഷം. സോ ഞാൻ ഇനി കണ്ടിന്യൂറ്റ്ലി വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ഞാനിപ്പോൾ ഒരു ഒരാഴ്ച നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല, കൊച്ചിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ആയിട്ട് എൻ്റെ തല ആകെ കിളി പോയിരിക്കുകയായിരുന്നു. എൻ്റെ പെടലി ഉണ്ടോ പോയതിൻ്റെ പിറ്റേ ദിവസം ഉളുക്കിയിരിക്കണതാണ് പെടലി. ഇങ്ങനെ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല, ഈ ഭാഗമാണ് കൂടുതൽ. ഈ ഒരു പോർഷൻ എനിക്ക് എന്തോ എന്തോ സംതിങ് പറ്റിയിട്ടുണ്ട്. കിടപ്പിന്റെ പ്രശ്നമാണോ അതോ വെള്ളത്തിന്റെ ആണോ എന്ന് എനിക്കറിയില്ല. ഞാനാണെച്ചാൽ ഈ രാത്രി രാത്രിയാണല്ലോ തലയൊക്കെ കഴുകി, ഇനിയിപ്പോൾ അതിന്റെ ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല ആക്ച്വലി. അപ്പൊ എന്തോ പറ്റിയിട്ടുണ്ട് എന്തായാലും. ഇപ്പൊ ഇതുവരെ സാധനം പോയിട്ടില്ല എന്തായാലും. എനിക്ക് ഇപ്പോഴും വേദനയുണ്ട്, പക്ഷെ എനിക്ക് രക്ഷയില്ല. എനിക്ക് തല കുളിക്കാണ്ട് എനിക്ക് എന്തോ പോലെ തോന്നുക. അപ്പൊ എനിക്ക് എന്തായാലും തല കുളിക്കണം. അപ്പൊ ഞാൻ എന്താ വിചാരിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ എന്താ ഹെയർ വാഷ് ഡേ അല്ലേ, അപ്പൊ നിങ്ങളെ ഉൾപ്പെടുത്തണല്ലോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ഹെയർ വാഷ് അല്ലേ. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളെ കൂടെ കയറ്റാന്ന് വെച്ചു. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അപ്പോ ഞാൻ ആദ്യം പോട്ടെ, അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ എൻ്റെ ഡയറ്റൊക്കെ ഗോവിന്ദി ആയിരിക്കും. ഞാൻ ഉണ്ട പക്രുവായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടില്ല. ആഫ്റ്റർ ഫിഫ്റ്റീൻ ഡേയ്സ് ഞാൻ ചെക്ക് ചെയ്ത് പറയാം. നാളെ മുതൽ എനിക്ക് ഡയറ്റ് റീസ്റ്റാർട്ട് ചെയ്യണം. സോ അതിന് ശേഷം ഞാൻ പറയാം. എനിക്ക് വയ്യ ഞെട്ടാൻ, അതുകൊണ്ട് എനിക്ക് വയ്യ. കഴിഞ്ഞ ഞാൻ ഇത്രയും കുറച്ച്, ദൈവമേ എനിക്ക് വയ്യ, വീണ്ടും ഞാൻ അതെന്നെ കുറയ്ക്കണല്ലോ എന്ന് എനിക്കുമ്പോൾ സങ്കടം. അപ്പൊ ഞാൻ വെയിറ്റ് ആക്ച്വലി ചെക്ക് ചെയ്യണില്ല, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യാം. അതുകൊണ്ടാണ് കുറേ പേര് ചോദിക്കുന്നത് കറണ്ട് വെയിറ്റ് എന്താ കറണ്ട് വെയിറ്റ് എന്താ ചോദിക്കുന്നത്. ഞാൻ ചെക്ക് ചെയ്യില്ല, എനിക്ക് ചെക്ക് ചെയ്യാൻ വയ്യ. ഞാൻ വെയിറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്, ഞാൻ തീറ്റ തന്നെയായിരുന്നു പോയിട്ട്. അപ്പോൾ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നാളെ മുതൽ ഞാൻ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യും ഡയറ്റ്. അപ്പോൾ നാളെ മുതൽ പതിനഞ്ചാമത്തെ ദിവസം ഞാൻ will inform എൻ്റെ വെയിറ്റ് എന്താണെന്ന് ഞാൻ പറയുന്നതാണ്. സോ അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ കുറയുമെന്ന് വിചാരിക്കുന്നു. ഇനി പിന്നെ എട്ടോ എന്ന് എനിക്കറിയില്ല. സോ നമുക്ക് ഒരുപാട് അങ്ങനെ ലാഗ് ചെയ്യിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
ഇത് ഞാൻ കുഞ്ഞെ കണ്ട അവസ്ഥയാ. നമുക്ക് ഇനി എന്താ ചെയ്യണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ, ദാ കുറച്ച് മുരിങ്ങല ഞാൻ പൊട്ടിച്ചതിന് ശേഷമാണ് ദൈവമേ ഇത് ഇടണത് കാണിക്കണല്ലോ എന്ന് വിചാരിച്ചേ. കുറച്ചും കൂടി പൊക്കി വെക്കണ, ഒരു മിനിറ്റ് കേട്ടാ. ഇതിങ്ങനെ എതള ഇല മാത്രമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് കഴുകിയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോ പല പുഴുണ്ടെങ്കിൽ പിടിച്ച് കടിക്കും. ഓക്കെ, ഇതിലേക്ക് നമ്മളെ ഇല ആദ്യം തന്നെ പറിച്ച് സെറ്റാക്കി ഇടണം. കഴുകണം, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കഴുകണം. സമയം ഇപ്പോ പുഴുവൊക്കെ ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് പുഴുവൊക്കെ പിടിച്ചരച്ച് നിങ്ങൾ തലയിൽ തേക്കേണ്ടി വരും. സോ then അടുത്തത് ഇടാൻ പോണ്ടത് നെല്ലിക്ക, then മുട്ട. നമുക്ക് ആദ്യം മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ വെച്ചാൽ മുട്ട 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 പൊട്ടിച്ചൊഴിക്കുന്നത് ഭയങ്കര ഫെയിലിയറാ. എനിക്ക് ഈ സാധനം പൊട്ടിച്ചൊഴിക്കാൻ അറിയില്ല. ഉണ്ണിയേട്ടനൊക്കെ ഈ മുട്ട, എനിക്കൊന്നാമത് പൊതുവെ മുട്ട ഇഷ്ടമില്ല. മീൻസ് വറുത്ത് തിന്നാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ പച്ചയ്ക്കൊന്നും തേക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനം. എനിക്ക് എന്തോ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു തരം വിരക്തിയാണ്, വിരക്തി. പക്ഷെ ഈ സാധനം ഹെയറിന് അടിപൊളിയാണ്, അതും പറയാണ്ട് പറ്റില്ല. നിങ്ങടെ വീഴങ്ങട്. Baby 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 what are you doing baby, നാട്ടാര് പ്രാഗണ ബേബി. ദേവന്റെ പോലെ കേട്ടാ, ദേവയ്ക്ക് മുട്ട. നിധി വരും, നിധി എന്ന് പറയും. നിധി നിധി ദേവൻ തമ്മിലുള്ള വ്യത്യാസം അതാണ്, രണ്ടുപേരും രണ്ട് ദിക്കിലാണെന്ന് മാത്രം. സോ വെയിറ്റ്, ഇതാ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് നെല്ലിക്ക യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെല്ലുള്ളി ഇല്ലേ, വെല്ലുള്ളിയോ കുഞ്ഞുള്ളിയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. വെല്ലുള്ളിയോ കുഞ്ഞുള്ളിയോ ഒക്കെ നല്ലതാ. ഇതിപ്പോ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പൊ ഒരു പാക്ക് ഉപയോഗിക്കണേ. മീൻസ് എങ്ങനെ പോലും ഒരു രണ്ടാഴ്ച ഉണ്ടോ ഞാൻ തലയിലൊരു പാക്ക് ഇട്ടിട്ട്, because ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു, ഭയങ്കര ബിസി ആയിരുന്നു. സോ ഞാൻ ഇനി ഏതെങ്കിലും ഒരു വ്ളോഗിൽ പറയാം ഞാൻ എവിടെയായിരുന്നു, ഞാൻ എങ്ങനെ പോയി, എവിടെ പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് കഴിയട്ടെ എന്നിട്ട് ഞാൻ പറയാം. സോ ഇത് നിങ്ങളിങ്ങനെ ഇങ്ങനെ മുറിച്ച് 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 കഷ്ണം കഷ്ണം, ഞാനൊരു നാല് നെല്ലിക്ക എടുത്ത്, എനിക്ക് നെല്ലിക്ക ഇഷ്ടം, ഉള്ളിയും സൂപ്പറാണ്. പിന്നെ എനിക്ക് ഉള്ളിയുടെ നാറ്റം, മുട്ടയുടെ നാറ്റം തന്നെ എനിക്ക് താങ്ങാൻ വയ്യ. പിന്നെ ഉള്ളിയുടെ കൂടി ആകുമ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റില്ല. മീൻസ് കഴുകി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ കഴുകുന്ന വേറെ it's to difficult. So ഇതരിഞ്ഞ് സെറ്റാക്കിയിട്ട് ഇപ്പൊ വരാം. അപ്പൊ അതാ ഞാൻ ജസ്റ്റ് ഇതേ ഇത് അടിച്ചു കൊണ്ടുവന്നുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. മുട്ട ചിലർ ചോദിക്കും മുട്ട ഇത് കഴിഞ്ഞിട്ട് ഇട്ടാ പോരേന്ന് ചോദിക്കും. കണ്ടാ നല്ല കുറു കുറു നനനനനനന ലലലലലലലല ആ സാധനം കിട്ടും. ദേ ഇത് നല്ലപോലെ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, എന്താണ് ചേച്ചി ചേച്ചിനെ കാണാത്തത്? Thank യുടാ, എന്നെ മിസ് ചെയ്തല്ലോ നിങ്ങൾ. So thank you. ഞാൻ എന്താ ചെയ്യുക, എനിക്ക് എനിക്ക് വീഡിയോ ഒന്നാമത് പൊതുവെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് കഷ്ടപ്പാടാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്തായിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, എങ്ങനെയാ ഞാൻ വീഡിയോ ഇടാം? അല്ലെങ്കിൽ ഞാൻ എനിക്ക് പറ്റണ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഞാൻ പുട്ടിയിടാം. സോ അല്ല, ഇങ്ങനെയായി കിട്ടും. ഇനി ഇതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ എനിക്ക് ഇത് മൊത്തം എൻ്റെ തലയിൽ വേണ്ടി വരും, അതുകൊണ്ട് എനിക്കൊന്നും കളയില്ല. പിന്നെ ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ, what is that, തലയിൽ തേക്കുന്ന എണ്ണ കുറച്ച്, അത് നിങ്ങളുടെ എങ്ങനെയാണോ നോക്കിയിട്ട് കുറച്ചിങ്ങനെ ഒഴിക്കുക. ഭയങ്കര ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റ് തലയിൽ പരത്തിയതിന് ശേഷം ഇതിലിങ്ങനെ ഡയറക്റ്റ് ഒഴിക്കണമെന്നില്ല, പക്ഷെ ഞാൻ കുറച്ചും കൂടിയും അങ്ങനെ ചെയ്യണം. കാരണം ഇത് മൊത്തം എന്തായാലും എനിക്ക് എൻ്റെ തലയിലേക്ക് വേണ്ടി വരും. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് തേക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ട് തേക്കുവാണ്. സോ ഇത് നന്നായി മിക്സ് ചെയ്യാം. ഞാനിത് മിക്സിയിൽ വെച്ച് അടിക്കാണ്ടിരുന്നതിന് കാരണം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. സോ നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കണ്ട കാണാം, നമ്മുടെ ഹെണ്ണ ഇല്ലേ, ഹെണ്ണ അതേപോലെ ആയി കിട്ടും ഈ സാധനം. എന്നിട്ട് തേക്കാൻ നോക്കാം. നിസ്സാരമിടാ നിസ്സാരം. അപ്പോ നമുക്കിപ്പോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വിചാരിച്ചു മുടി മൊത്തം കൊഴിഞ്ഞ് പിണ്ടി പരുവായിരുന്നു, ബട്ട് it's okay. ഒന്നും വലിയ വികാ വികാര രീതിയിലൊന്നും വലുതൊന്നും പറ്റിയിട്ടില്ല ആക്ച്വലി. അപ്പൊ നമുക്ക് തേച്ച് തുടങ്ങാം. നമുക്ക് തേക്കാം. എന്നെ കാണുന്നുണ്ടോ? അതെന്റെ തലമുടിയാണോ കാണുന്നേ? ഗായിക. ഓക്കെ, അപ്പൊ നമുക്ക് തലയ്ക്ക് തേച്ച് കൊടുക്കാം. വേഗം വേഗം തേക്കാം, because എനിക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്, ഇഷ്ടം പോലെ പണിയുണ്ടെടാ. ആക്ച്വലി എനിക്കിത് തലയിൽ മറ്റേ തണുപ്പിച്ച് വെക്കാനാണ് ഇഷ്ടം, പക്ഷെ ഇവിടെ നട്ടപ്പുറ വെയിലായതുകൊണ്ട് ഞാനിപ്പോ തണുപ്പിച്ചാൽ തീരുമാനമാകുമെടാ.
പിച്ചേ.
ഏ ആ കൊണ്ടേ കഴിച്ചു.
ഇതെന്നത് പിച്ചേ.
ദേവേട്ട് കൊടുക്കേ. എനിക്ക് പറ്റിയ അബദ്ധം എന്താന്നല്ലേ, ഞാൻ ആക്ച്വലി തൃശ്ശൂർ തൃശ്ശൂരായിട്ട് ഷേ വെക്കേഷനായിട്ട് തൃശ്ശൂർക്ക് പോയി നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ രണ്ടു ദിവസം മുമ്പ് ഞാൻ തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയപ്പോ എന്റേതായ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. Because എൻ്റെ പഠിക്കണ കാലത്ത് എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിരുന്ന എൻ്റെ കൂട്ടുകാരിയുടെ ഉമ്മുമ്മാനെ കാണാൻ വേണ്ടി പോയതാ. എന്തോ കുറച്ചായി എനിക്ക് അവരെ മിസ് ചെയ്യുന്നു. കുഞ്ഞിലൊക്കെ ഒരുപാട് ഒരുപാട് എനിക്ക് ചോറൊക്കെ വാരി തന്നിട്ടുള്ള ഉമ്മയായിരുന്നു. അപ്പൊ എന്നെ കണ്ട പാടെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് കാര്യമൊക്കെ ചെയ്തു. ഞാനും സ്വാതിയും കൂടിയാ പോയി കണ്ടിട്ടുണ്ടായിരുന്നേ. എന്തോ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായി പോയേനെന്ന് എനിക്ക് തോന്നി. എന്തോ കണ്ടതിൽ സന്തോഷം. കാരണം എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഞാൻ പോയില്ലായിരുന്നെങ്കിൽ അത് വലിയ തെറ്റായി പോയേനെ. അപ്പൊ അതെന്തോ അങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്യാൻ പറ്റി, എനിക്ക് സന്തോഷം. പിന്നെ പറ്റിയൊരു അബദ്ധം എന്താ വെച്ചാൽ, നിങ്ങൾ തൃശ്ശൂർ പോയിട്ട് ഞാൻ എൻ്റെ തലയിൽ തേക്കണ, ഞാൻ പൊതുവെ അവിടെ പോയ പാക്കുകൾ ഉപയോഗിക്കൽ കുറവാ. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി കെട്ടിപ്പറക്കി കൊണ്ടുപോണ്ടേ. അപ്പൊ ഞാന് അവിടെ എണ്ണ കൊണ്ടുപോയി, ഒരാഴ്ച എന്തായാലും ഉണ്ടാവും. അപ്പൊ എണ്ണ കൊണ്ടുപോയി, എണ്ണ കൊണ്ടുപോയിട്ട് ഈ അമ്മ എൻ്റെ എണ്ണയും ഈ മുട്ടിക്കുളങ്ങര ഈ മേല് തേക്കാൻ നമ്മുടെ ഉഴിച്ചിലിന് മേല് കിട്ടിയ എണ്ണയുണ്ട്, മേല് തേക്കാൻ വേണ്ടി കിട്ടിയ എണ്ണയും കൂടി ഒരുമിച്ച് വെച്ചേ. അതിന്റെ രണ്ടെണ്ണത്തിന് മറ്റേ കാർക്കില്ലേ മൂടി, അത് രണ്ടും പച്ചയാ. അമ്മയുടെ അടുത്ത് എനിക്ക് എണ്ണ എടുത്ത് തരാൻ പറഞ്ഞപ്പോ അമ്മ എടുത്തു തന്നത്. ഞാൻ ആണിച്ച തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട് മണത്ത് നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. ഞാനത് തലയിലെടുത്ത് തേച്ചു. നോക്കിയപ്പോ എന്താ മുട്ടിക്കുളങ്ങര എണ്ണയാണത്. അപ്പൊ രണ്ടു വട്ടം തേച്ച സമയത്ത് എനിക്ക് തലയിൽ എന്തോ ഒരു ഭാരം, ഇങ്ങനെ എന്തോ ഒരു വശപ്പശ ഉണ്ട് തലയ്ക്ക് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നിട്ട് ഇവിടെ വന്ന ശേഷം നോക്കിയപ്പോ എന്താ ആക്ച്വലി സത്യം പറഞ്ഞ എന്റെ തെറ്റാണ്, എനിക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അമ്മ അമ്മ അമ്മയുടെ എണ്ണ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടുന്ന് എന്റെ എണ്ണ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല. എങ്ങനെ ഇരിക്കുന്നു? യെസ്, സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ എന്നിട്ട് അതിന് ശേഷം തല കഴുകിയിട്ടില്ല ആക്ച്വലി. ഇതാ ഇപ്പോഴാണ് തല കഴുകണേ. ഞാൻ ഈ സാധനം ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വിൽ സീഡാ ഇതെങ്ങനെ ഞാൻ കുത്തും. ഓക്കെ, അപ്പൊ ഞാൻ ദേ നമ്മുടെ തലയില് പാക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ എൻ്റെ ജൂലി പറഞ്ഞിട്ട് ഞാൻ ചാക്കോളാസ്ന്ന് മേടിച്ചതാണ് കേട്ടോ ഈ സാധനം. It's to good. ഇതിപ്പോ ഞാൻ കിടന്ന് ഉരുണ്ടെങ്ങനെ ആയതാണ്. പിള്ളേർ ഇവിടെ ചാടി കളിച്ച് എനിക്ക് നല്ല ഇഷ്ടമായി വെച്ചാൽ നല്ല ഇഷ്ടമായി. സൂപ്പർ ബെഡ്ഷീറ്റ് ആണേ. ഞാൻ ഞാൻ ബെഡ്ഷീറ്റിന്റെ കളക്ഷൻസിൽ ഇത് ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഏതെങ്കിലും വേറെ സെറ്റ് ആവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടി എൻ്റെ കളക്ഷൻസ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഒരു സെറ്റ് ഓഫ് എന്താ പറയുക ബെഡ്ഷീറ്റിൽ വരുന്ന ഒരു സാധനമാണിത്. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാനിത് ഉണങ്ങി കഴുകി കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. പാട്ട് വേണം? വേണ്ട, ടാറ്റ. ആക്ച്വലി എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതാണ്. മുരിങ്ങയുടെ ഇലയുടെ മറ്റേ ആ പോര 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 സാധനമില്ലേ, അതൊക്കെ ആക്ച്വലി മുടിയിലുണ്ടാവും കണ്ടോ. അത് ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക കോമ്പ് ചെയ്യുമ്പോൾ പോകുന്നതാണ്. അപ്പൊ ഞാൻ ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, അപ്പൊ ദാ ഉണങ്ങി കഴിഞ്ഞപ്പോ എൻ്റെ യഥാർത്ഥ ജട കൂടെ പുറത്തേക്ക് വന്നു. ദാ ഇതാണ് മുടി.
എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റിയൊരു പാട്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മുടി എന്താ പറയുക, ഇങ്ങനെ തൈലല്ലേ അത്, നമ്മുടെ തലയിൽ തേക്കുന്ന തൈലല്ലേ അത്. തേച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ലേ എന്താ ഈ തലയിൽ ഇത്ര കനെന്ന് മനസ്സിലാവണില്ലേ. പിന്നല്ലേ പിടുത്തം കിട്ടി ഇതാണ് സംഭവം എന്ന്. സോ ഇപ്പം എൻ്റെ പഴയ ഒറിജിനൽ സാധനത്തിലേക്ക് വന്നു. സോ ഇതാണ് മുടി. കുറച്ചും കൂടി നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ട് എൻ്റെ ഈ കേളി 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 സാധനം ആയതുകൊണ്ട് അറിയണില്ല ആക്ച്വലി എത്ര നീളമുണ്ടെന്ന്. ശരിക്കും മുടി എത്ര നീളമുണ്ടെന്ന് അറിയാമോ? ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ മുടി നീളം. ഇതാ ഇത്രയുണ്ട് നീളം. ഇത് കയറി കയറി ഇത് കുറച്ചും കൂടി കയറും. ഇത് ഇവിടെ ഈ സൈഡിൽ നിന്നും ഉണങ്ങിയിട്ടില്ല, അടിയത്തൊന്നും ഭാഗം കണ്ടോ, അവിടുത്തെ ഉണങ്ങിയിട്ടേ ഇല്ല. ഇതൊക്കെ ഉണങ്ങുമ്പോൾ ഒന്നും കൂടി കയറും. അപ്പൊ ഇതൊക്കെ കൂടി ഉണ്ട പോയിട്ട് വന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും, അതാണ് ഉണ്ടാവുക. സോ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നില്ല. സോ ഇനിയും ഒരുപാട് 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 വീഡിയോസ്, നല്ല വീഡിയോസ് ഞാൻ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു കിണ്ണങ്കാച്ചി വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.